Socio പ്ലസിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. India the land of diversities, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന ചാപ്റ്ററിലെ അടുത്ത ഭാഗം the peninsular plateau എന്ന ഭാഗം നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോവാണ്. പെനിൻസുലാർ പ്ലാറ്റ്യൂ എന്ന് പറയുമ്പോൾ ഉപദ്വീപീയ പീഠഭൂമി എന്ന് മലയാളത്തിൽ പറയാം. ഉപദ്വീപീയ പീഠഭൂമി വളരെയേറെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഭാഗമാണിത്. എക്സാമിന് നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ് അറ്റൻഡ് ചെയ്യുക. നമുക്ക് ടെക്സ്റ്റ് കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ തന്നെ നോക്കാം. Entire portions of Madhya Pradesh, Jharkhand and Chhattisgarh, as well as parts of Maharashtra, Karnataka, Tamil Nadu, Telangana, Odisha and West Bengal together form a plateau known as Peninsular Plateau. അപ്പൊ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂല് അല്ലെങ്കിൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നത്? മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് ഈ സംസ്ഥാനങ്ങളുണ്ട്. അതേപോലെ തന്നെ മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, വെസ്റ്റ് ബംഗാൾ, പശ്ചിമ ബംഗാൾ ഈ സംസ്ഥാനങ്ങളുടെ ചില പ്രദേശങ്ങളുണ്ട്. ഇത് അപ്പോൾ ഇത്രയും വലിയ വിശാലമായിട്ടുള്ള ഒരു ഭൂപ്രദേശത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? പെനിൻസുലാർ പ്ലാറ്റ്യൂ, ഉപദ്വീപീയ പീഠഭൂമി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ ഇന്ത്യയുടെ മാപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത്രയും ഭാഗത്ത് ഷെയ്ഡ് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഉപദ്വീപീയ പീഠഭൂമി എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് ഇവിടെ ഓൾറെഡി ഒരു ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട് ഇന്ത്യയുടെ ഭൂപടത്തിൽ. അപ്പോൾ നമ്മൾ ഒന്നുകൂടി വരച്ച് പറയുകയാണെങ്കിൽ, ഓക്കെ, ഗുജറാത്തിന്റെ ഈ ഒരു ഭാഗം മുതൽ, ഓക്കെ, ഗുജറാത്തിന്റെ ഈ ഒരു ഭാഗം മുതൽ പിന്നെ സ്ക്രീനിൽ കാണുന്ന ഇത്രയും ഭാഗം അല്ലെ, വെസ്റ്റ് ബംഗാളിന്റെ പ്രദേശം, വെസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ പശ്ചിമ ബംഗാൾ വരെയുള്ള ഈ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഉപദ്വീപീയ പീഠഭൂമി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇത്രയും ഭാഗമാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രദേശത്തിന്റെ സവിശേഷതകൾ, അവിടുത്തെ ഓരോരോ ലാൻഡ് ഫോംസും കാര്യങ്ങളും, റിവേഴ്സ്, മൗണ്ടൻ റേഞ്ചസ്, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമ്മൾ പ്രധാനമായിട്ടും നോക്കുന്നത്. ഓക്കെ, അപ്പോ ഏതൊക്കെ സംസ്ഥാനങ്ങളാണെന്നുള്ളത് നമ്മൾ പരിചയപ്പെട്ടു. അപ്പൊ ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ ഭാഗമായിട്ട് വരുന്നത് എന്ന ചോദ്യമൊന്നും സാധാരണ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ the peninsular plateau made of hard crystalline rocks forms the oldest and the most extensive physical division of India. അതായത് വളരെ കാഠിന്യമുള്ള, വളരെ ഉറപ്പേറിയിട്ടുള്ള ശിലകളാൽ നിർമ്മിതമായിട്ടുള്ളതാണ് ഇത്, ഈ ഉപദ്വീപീയ പീഠഭൂമി. ഇത് ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും അതേപോലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള ഭൂവിഭാഗം കൂടിയാണ്. Okay, made of hard crystalline rocks. Okay, അതായത് വളരെ ഉറപ്പുള്ള, ഉറപ്പേറിയ ശിലകളാൽ നിർമ്മിതമായിട്ടുള്ളതാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമുള്ളതും അതേപോലെ ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായതും അതേപോലെ ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്നതുമായിട്ടുള്ള ഭൂഭാഗവും ഏത് തന്നെയാണ്? ഈ പറയുന്ന പെനിൻസുലാർ പ്ലാറ്റ്യൂ ആണ്, ഉപദ്വീപീയ പീഠഭൂമിയാണ്. Okay, oldest and the most extensive physical division, ഏറ്റവും പഴക്കം ചെന്നതും അതേപോലെ ഏറ്റവും വിശാലമായ വിസ്തൃതി കൂടിയിട്ടുള്ള ഭൂവിഭാഗവും ഏത് തന്നെയാണ്? ഈ പറയുന്ന പെനിൻസുലാർ പ്ലാറ്റ്യൂ ആണ്. Major features of the peninsular plateau are shown in the map figure 7.5. Read the map and list out these features. അപ്പൊ ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു മാപ്പിൽ കൊടുത്തിട്ടുണ്ട് പെനിൻസുലാർ പ്ലാറ്റ്യൂവിൽ നമുക്ക് പഠിക്കാനുള്ള സംഗതികൾ, എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ്, എന്തൊക്കെ സവിശേഷതകളാണ്, എന്തൊക്കെ പിന്നെ ഭൗതിക സവിശേഷതകളാണ് ഈ ഒരു പെനിൻസുലാർ പ്ലാറ്റ്യൂവിലുള്ളത് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ആ പേരുകൾ മാത്രം നമ്മൾ വായിച്ച് പഠിച്ചാൽ പോരാ, എക്സാമിന് മാപ്പിൽ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഈ ഒരു പിന്നെ പെനിൻസുലാർ പ്ലാറ്റ്യൂ എന്നുള്ള ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, കൂടുതൽ സാധ്യതയുള്ള ഒരു ഭാഗമാണ്. അതായത് ഇവിടെ മൗണ്ടൻ റേഞ്ചസ് നമ്മൾ കാണുന്നുണ്ട്, അതേപോലെ തന്നെ പിന്നെ പ്ലാറ്റ്യൂസ്, മാൾവ പ്ലാറ്റ്യൂ, അങ്ങനെയുള്ള ചില പ്ലാറ്റ്യൂസ്, അതായത് ഡക്കാൻ പ്ലാറ്റ്യൂ, ചോട്ടാ നാഗ്പൂർ പ്ലാറ്റ്യൂ, അങ്ങനെയുള്ള പ്ലാറ്റ്യൂസ് നമ്മൾ പീഠഭൂമികൾ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെയുള്ള ഈ ഓരോ സവിശേഷതകളും നമ്മൾ കൃത്യമായിട്ട് അതിന്റെ സ്ഥാനം സഹിതം നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം, വരച്ച് തന്നെ പഠിക്കണം. അപ്പൊ ഇവിടെ നമുക്കുള്ള ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ഈ ഒരു ചിത്രത്തിൽ, ഈ ഒരു മാപ്പിൽ, ഈ ഒരു പിന്നെ ഉപദ്വീപീയ പീഠഭൂമിയുടെ പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ ഈ ഒരു മാപ്പിൽ, ഈ ഒരു ചിത്രത്തിൽ കുറെ ഫിസിക്കൽ ഫീച്ചേഴ്സ്, ഭൗതിക സവിശേഷതകൾ കൊടുത്തിട്ടുണ്ട്. ആ ഓരോ സവിശേഷതകളും നമ്മൾ ഇവിടേക്ക് എടുത്ത് എഴുതാം. ഒരു ബുദ്ധിമുട്ടുള്ള പണിയല്ല. ഉദാഹരണത്തിന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ മുകളിൽ കാണാം രാജസ്ഥാന്റെ ഭാഗത്ത് ആരവല്ലി റേഞ്ചസ്, ആരവല്ലി പർവ്വത നിരയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇവിടെ ഷെയ്ഡ് ചെയ്തിട്ടുള്ളൊരു ഭാഗം കാണാം. ഞാൻ അതിന്റെ കൂടെ ഞാനും കൂടി ഒന്ന് ഷെയ്ഡ് ചെയ്താൽ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ ആവശ്യമില്ല, ഓൾറെഡി അവിടെ ഷെയ്ഡ് ഉണ്ട് എങ്കിലും. ഓക്കെ, ഇതാണ് ആരവല്ലി റേഞ്ചസ്. ഓക്കെ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പർവ്വത നിരകൾ ഇങ്ങനെയുള്ള മൗണ്ടൻ റേഞ്ചസ് ആണ് എക്സാമിന് മാപ്പിൽ ചോദിക്കുന്നത് എങ്കിൽ നമ്മൾ എപ്പോഴും കുറച്ചൊരു, ഞാനിപ്പോൾ സ്ക്രീനിൽ ചെയ്തതുപോലെയുള്ള കുറച്ചൊരു ഡാർക്ക് ആയിട്ടുള്ള ഇങ്ങനെയുള്ള ലൈന്, ഓക്കെ, കുറച്ച് ഡാർക്കിൽ അല്ലെങ്കിൽ കുറച്ച് ബോൾഡ് ആയിട്ടുള്ള ഷെയ്ഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതേസമയത്ത് റിവേഴ്സ് ആണ് മാർക്ക് ചെയ്യാൻ പറയുന്നത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, റിവേഴ്സ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലൈറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടി ചെറിയ അത്ര പിന്നെ കട്ടിയില്ലാത്ത വരകൾ കൊണ്ട് റിവേഴ്സ് മാർക്ക് ചെയ്യാം. പക്ഷേ മൗണ്ടൻ റേഞ്ചസ് ആകുമ്പോൾ കുറച്ച് കട്ടിയിൽ മാർക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ ആരവല്ലി റേഞ്ചസ് അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ആരവല്ലി റേഞ്ചസ്. അതേപോലെ തന്നെ പിന്നെ നമുക്ക് കാണാം ഇവിടെ എന്ത്, ഇതാ വിന്ധ്യ റേഞ്ചസ് കാണാം അല്ലെ, വിന്ധ്യ റേഞ്ച്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാം, ആ വിന്ധ്യ റേഞ്ച് എന്ന് ഇവിടെ എഴുതി കൊടുക്കാം. അതേപോലെ സത്പുര റേഞ്ച് കാണാം. ഓക്കെ, സത്പുര പർവ്വതനിര കാണാം, അത് നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. സത്പുര റേഞ്ചസ് എന്ന് എഴുതാം, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ ഇവിടേക്ക് വന്നാൽ നമുക്ക് കാണാം നമ്മുടെ കേരളം എല്ലാം ഉൾപ്പെടുന്ന വെസ്റ്റേൺ ഘാട്ട്, അതാ ഗുജറാത്തിന്റെ ഈ അറ്റം വരെയുണ്ട് അല്ലെ. ഏകദേശം നമ്മുടെ കന്യാകുമാരി മുതൽ ഗുജറാത്തിന്റെ പിന്നെ താഴ്ഭാഗം വരെ നീണ്ടു കിടക്കുന്നതാണ് ഇത് വെസ്റ്റേൺ ഘാട്ട്, പശ്ചിമഘട്ടം എന്ന് മലയാളത്തിൽ പറയും. അതേപോലെ ഓപ്പോസിറ്റ് ആയിട്ട് ഇവിടെ തമിഴ്നാടിന്റെ ഈ വശത്തു കൂടി നമുക്ക് കാണാം ഈസ്റ്റേൺ ഘാട്ട്സ് കാണാം. ഓക്കെ, പൂർവ്വഘട്ടം. അപ്പൊ ആ പേരുകളൊക്കെ ഇവിടെ എഴുതി കൊടുക്കുക. അപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതാണ് പ്രധാനപ്പെട്ട മൗണ്ടൻ റേഞ്ചസ്. അപ്പൊ മാപ്പില് എവിടെയൊക്കെയാണ് അത് ഓരോന്നും വരയ്ക്കേണ്ടത് എന്നും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒന്നുകൂടി വരയ്ക്കുകയാണെങ്കിൽ രാജസ്ഥാന്റെ ഒരു ഭാഗത്ത് ആരവല്ലി മൗണ്ടൻ റേഞ്ചസ് ആണ്, ആരവല്ലിയാണ്. പിന്നെ കുറച്ച് താഴെയായിട്ട് ഗുജറാത്തിന് നേരെ വലതു ഭാഗത്തായിട്ട് ഏതാ? വിന്ധ്യ റേഞ്ച്, അതിന് താഴെ സത്പുര റേഞ്ച്. അത് മൂന്നും ഒരുമിച്ച് നമ്മൾ അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. ആരവല്ലി, വിന്ധ്യ, സത്പുര, ആരവല്ലി, വിന്ധ്യ, സത്പുര. പിന്നെ പശ്ചിമഘട്ടം നമുക്ക് കേട്ട് പരിചയമുള്ളതാണ്, നമുക്ക് നല്ല അറിയുന്ന ഒരു കാര്യമാണ് വെസ്റ്റേൺ ഘാട്ട്സ് അല്ലെങ്കിൽ പശ്ചിമഘട്ടം. അപ്പൊ അത് മിക്കവാറും കുട്ടികൾ തെറ്റിക്കാതെ ശരിയാക്കി എഴുതാറുണ്ട്. കേരളത്തിന്റെ താഴ്ഭാഗം മുതൽ ഗുജറാത്തിന്റെ ഈ താഴ്ഭാഗം വരെ നമ്മൾ നീട്ടിക്കൊണ്ട് വരയ്ക്കാം. ഓക്കെ, എപ്പോഴും വരയ്ക്കുമ്പോൾ ഇന്ത്യയുടെ ഈ ഒരു ബോർഡർ ലൈനിലൂടെ വരയ്ക്കരുത്, അവിടുന്ന് കുറച്ച് മാറിയിട്ടാണ് വരയ്ക്കേണ്ടത്, ഉള്ളോട്ട് മാറിയിട്ടാണ് വരയ്ക്കേണ്ടത്. അതേപോലെ ഈസ്റ്റേൺ ഘാട്ട്, വെസ്റ്റേൺ ഘാട്ട് എന്ന് പറയുമ്പോൾ അത് പടിഞ്ഞാറ് ഭാഗത്തുള്ളതാണ്. ഈസ്റ്റേൺ ഘാട്ട് ഏതായിരിക്കും? കിഴക്ക് ഭാഗത്ത്. അപ്പോൾ കിഴക്ക് ഏതാണ് ഈസ്റ്റ് ഏതാന്ന് അറിയുന്ന കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ വരയ്ക്കാൻ പറ്റും. അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പോയിന്റ്, ഈസ്റ്റേൺ ഘാട്ട് നമ്മൾ വരയ്ക്കുമ്പോൾ ഈ വെസ്റ്റേൺ ഘാട്ട് പോലെ ഒരു കണ്ടിന്യൂസ് ലൈൻ വരച്ചാൽ പോരാ. ഈസ്റ്റേൺ ഘാട്ട്സിന് പല സ്ഥലത്തും ഒരു ബ്രേക്ക് നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ തുടർച്ചയായിട്ടുള്ള മലനിരകളല്ല, ഇടയ്ക്ക് ചില ബ്രേക്സ് വരുന്നുണ്ട്, ചില ഗ്യാപ്പുകൾ ഈസ്റ്റേൺ ഘാട്ട്സിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ വരയ്ക്കുമ്പോൾ അങ്ങനെ തന്നെ വരയ്ക്കുക. ഇനി അഥവാ അങ്ങനെ വരയ്ക്കാതെ നേരെ വരച്ചു പോയാലും മാർക്ക് കുറയൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഈ രൂപത്തിൽ നമ്മൾ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടുകൊണ്ട് നമ്മൾ ചില ബ്രേക്സ് കൊടുത്തുകൊണ്ട് വരയ്ക്കുന്നതാണ് നല്ലത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇത്രയും നമ്മൾ 1 2 3 4 5 ഈ അഞ്ചെണ്ണമാണ് മൗണ്ടൻ റേഞ്ചസിൽ പിന്നെ നമുക്ക് ഈ ഒരു പെനിൻസുലാർ പ്ലാറ്റ്യൂവിൽ നോക്കാനുള്ളത്. പെനിൻസുലാർ പ്ലാറ്റ്യൂവിൽ വരുന്ന മൗണ്ടൻ റേഞ്ചസ് ഈ ഒരു അഞ്ചെണ്ണമാണ്. അതിനുശേഷം പിന്നെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യാണ്, ഷെയ്ഡ് ചെയ്ത കാര്യങ്ങൾ. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും മാൾവ പ്ലാറ്റ്യൂ കാണാൻ പറ്റും, മാൾവ പീഠഭൂമി. അപ്പൊ ഈ പീഠഭൂമി അല്ലെങ്കിൽ പ്ലാറ്റ്യൂസ് മാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്? നേരത്തെ റിവർ വരച്ചതുപോലെ ചെറിയൊരു വരയോ അതല്ലെങ്കിൽ മൗണ്ടൻ റേഞ്ചസ് വരച്ചതുപോലെയുള്ള ഒരു വരയോ അല്ല നമ്മൾ എന്തിനു കൊടുക്കേണ്ടത്, പ്ലാറ്റ്യൂസിന് നമ്മൾ കൊടുക്കേണ്ടത്, പീഠഭൂമിക്ക് കൊടുക്കേണ്ടത്. അതിവിടെ ഇപ്പൊ ഞാൻ സ്ക്രീനിൽ ചെയ്തതുപോലെ തന്നെ കുറച്ച് കട്ടിയിൽ എന്ത് ചെയ്യുക, കുറച്ച് കട്ടിയിൽ ഈ രൂപത്തിൽ നമ്മൾ ഷെയ്ഡ് ചെയ്യുക. ഇപ്പൊ മാൾവ പ്ലാറ്റ്യൂ ആയി. അതേപോലെ ഛോട്ടാ നാഗ്പൂർ പ്ലാറ്റ്യൂ, അതിന്റെ പൊസിഷൻ ഇതാ ഈ ഭാഗത്ത്. അത് നമ്മൾ ഈ രൂപത്തിൽ എന്ത് ചെയ്യുക, കുറച്ച് കട്ടിയാക്കി തന്നെ നമ്മൾ അവിടെ മാർക്ക് ചെയ്യുക. ഓക്കെ, അതേപോലെ ഡെക്കാൻ പ്ലാറ്റ്യൂ കാണാം. ഡെക്കാൻ പ്ലാറ്റ്യൂ അത് കുറച്ചും കൂടി വലുപ്പത്തിൽ വിശാലമായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മാർക്ക് ചെയ്യുക, ഡെക്കാൻ പ്ലാറ്റ്യൂ. ഓക്കെ, ഈ രൂപത്തിൽ. അപ്പോൾ മാൾവ പ്ലാറ്റ്യൂ, ഛോട്ടാ നാഗ്പൂർ പ്ലാറ്റ്യൂ, അതേപോലെ തന്നെ ഡെക്കാൻ പ്ലാറ്റ്യൂ. ഓക്കെ, പീഠഭൂമികൾ മൂന്നെണ്ണം. അപ്പൊ ആ പേരുകളും ഇവിടേക്ക് എടുത്ത് എഴുതാം. അപ്പോൾ പ്ലാറ്റ്യൂസ് പ്രധാനപ്പെട്ട മൂന്ന് പ്ലാറ്റ്യൂസ് നമ്മൾ നോക്കി അല്ലെ, പീഠഭൂമികൾ നമ്മൾ നോക്കി. ഇനി ഇവിടെ അവശേഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ? ഇനി അവശേഷിക്കുന്ന കാര്യങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങൾ, രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് കത്തിയവാർ പെനിൻസുല, ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് കത്തിയവാർ പെനിൻസുല. അതേപോലെ കച്ച് പെനിൻസുല. ഓക്കെ, കത്തിയവാർ ഉപദ്വീപ്, പെനിൻസുല എന്ന് പറയുമ്പോൾ ഉപദ്വീപാണ്.
സോ കത്തിയവാർ പെനിൻസുല, അതേപോലെ കച്ച് പെനിൻസുല, ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. രണ്ടും ഗുജറാത്തിലാണ്. ഗുജറാത്തിന്റെ മാപ്പ് എന്ന് പറയുന്നത് ഒരു വായ തുറന്നതുപോലെയുള്ള ഒരു ചിത്രമാണ്. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് കച്ച് പെനിൻസുല, താഴ്ഭാഗത്ത് കത്തിയവാർ പെനിൻസുല. അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. അത് ഈ മാർക്ക് ചെയ്യുന്നത് കുറച്ച് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ആയാലൊന്നും കുഴപ്പമില്ല, കാരണം ഗുജറാത്തിനുള്ളിലായാൽ മതി. താഴ്ഭാഗത്ത് കത്തിയവാർ പെനിൻസുല, മുകൾ ഭാഗത്ത് കച്ച് പെനിൻസുല. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമ്മൾ ഒരു മാപ്പിൽ, ഒരു പിന്നെ ഇന്ത്യയുടെ ഒരു ഔട്ട്ലൈൻ മാപ്പിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തി ഒരു രണ്ടോ മൂന്നോ തവണ നമ്മൾ അടയാളപ്പെടുത്തി പിറ്റേ ദിവസം വീണ്ടും നമ്മൾ നോക്കാതെ ചെയ്ത് അങ്ങനെ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോഴേക്കും നമ്മൾ ഇതൊക്കെ പഠിച്ചിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും കുട്ടികൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മാപ്പ് ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. ആ മാർക്ക് നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ പലപ്പോഴും നമ്മളെ ഗ്രേഡിനെ അത് ബാധിക്കും. ഓക്കെ, അപ്പൊ ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂവിലെ പ്രധാനപ്പെട്ട ഉപദ്വീപീയ പീഠഭൂമിയിലെ പ്രധാനപ്പെട്ട ഫിസിക്കൽ ഫീച്ചേഴ്സ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി mark the major features of the peninsular plateau in the outline map of India. നമ്മൾ പറഞ്ഞു ഔട്ട്ലൈൻ, ഇന്ത്യയുടെ ഔട്ട്ലൈൻ മാപ്പിൽ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ചെയ്ത് വരച്ച് തന്നെ പഠിക്കണം. ഓരോ ഭാഗവും പറയുമ്പോൾ നേരത്തെ ആദ്യത്തെ ക്ലാസ്സിലെ പറഞ്ഞ കാര്യമാണ്, നമ്മൾ ഓരോ ഭാഗവും പഠിക്കുന്ന സമയത്ത് അതിന്റെ ആ ക്ലാസ്സിന് ശേഷം എന്ത് ചെയ്യണം? നമ്മൾ അവിടെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മാപ്പിലേക്ക് പകർത്തി വരച്ച് നമ്മൾ പഠിക്കണം. പിന്നെ this undulating physical division of India extends about 15 lakh square kilometers. ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ ഉപദ്വീപീയ പീഠഭൂമിയുടെ വിസ്തൃതി പറയാണ്. ഏകദേശം എത്രയാ പറയുന്നത്? The undulating physical division of India. Undulating എന്ന് പറയുമ്പോൾ ഒരുപാട് ഉയർച്ച താഴ്ചകളുള്ള പർവ്വതങ്ങളും താഴ്വരകളൊക്കെയുള്ള അൺഡുലേഷൻസ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ് നിമ്നോന്നതികൾ, ഒരുപാട് ഉയർച്ച താഴ്ചകളുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ഉള്ള ഈ ഒരു പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് ഏകദേശം 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. 15 lakh square kilometers. Okay, 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. And it includes varied topography such as mountains, plateaus, valleys. നേരത്തെ പറഞ്ഞു നമ്മൾ പർവ്വതങ്ങളും അതേപോലെ തന്നെ സമതലങ്ങളും അതേപോലെ താഴ്വരകളും പീഠഭൂമികളും എല്ലാം നിറഞ്ഞിട്ടുള്ള, എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പോഗ്രഫിയാണ് ഇത്. ഈ പറയുന്ന ഒരു ഫിസിക്കൽ ഡിവിഷൻ ആണ് ഇത് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന peninsular plateau. The highest peak in this region is the Anamudi, situated in the Idukki district of Kerala. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ ആനമുടിയാണ് ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂവിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതഭാഗം അല്ലെങ്കിൽ കൊടുമുടി, ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്നത് അതാണ്. ഓക്കെ, അതൊരു പക്ഷേ പലർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഒരു ജനറൽ നോളജ് എന്ന രൂപത്തിൽ ഒരു പക്ഷേ പലർക്കും അറിയാവുന്നതായിരിക്കും. എന്തായാലും നിർബന്ധമായിട്ടും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ നേരിട്ട് കണ്ട കുട്ടികൾ ഒരുപാടുണ്ടാവും. കേരളത്തിൽ ഇടുക്കി ജില്ലയിലാണ് മൂന്നാറിലൊക്കെ പോകുന്ന ആളുകൾ മിക്കവാറും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആനമുടി എന്ന് പറയുന്നത് 2695 മീറ്റർ ആണ് അതിന്റെ ഉയരം. Highest peak in this region. Which region? Highest peak in, നമ്മൾ പറഞ്ഞിട്ടുള്ള highest peak in peninsular plateau. Okay, നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂവിലെ ഏറ്റവും പിന്നെ ഉയരം കൂടിയ ഭാഗം അല്ലെങ്കിൽ ഉയരം കൂടിയ കൊടുമുടി എന്ന് പറയുന്നത് ഏതാണ്? ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്നത് ആനമുടിയാണ്, 2695 meters. പിന്നെ as the peninsular plateau holds numerous deposits of diverse minerals, this region can be termed as the storehouse of minerals. ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂവിന് മറ്റൊരു പേരും കൂടിയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു പേരിൽ അത് അറിയപ്പെടുന്നുണ്ട്. ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Store house of minerals. Okay, ധാതുക്കളുടെ, മിനറൽസിന്റെ സ്റ്റോർ ഹൗസ്, കലവറ, ധാതുക്കളുടെ കലവറ, സ്റ്റോർ ഹൗസ് ഓഫ് മിനറൽസ്, മിനറൽസിന്റെ കലവറ എന്നറിയപ്പെടുന്നുണ്ട് പെനിൻസുലാർ പ്ലാറ്റ്യൂ. എന്തുകൊണ്ടാ? കാരണം ഒരുപാട് മിനറൽസ്, ഡൈവേഴ്സ് മിനറൽസ് അല്ലെ, പലതരത്തിലുള്ള എത്രയോ എണ്ണമറ്റ മിനറൽസ്, മിനറൽ ഡെപ്പോസിറ്റ് എവിടെയുണ്ട്? ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂവിലുണ്ട് എന്നത് തന്നെയാണ് കാരണം. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഞാൻ ആ പേജിലേക്ക് ഒന്നുകൂടി പോവാണ്. അതായത് the granary of India. Okay, northern great plain ഏത് പേരിൽ അറിയപ്പെടുന്നുണ്ട്? ഗ്രാനറി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചൊരു കാര്യമാണ്. ഓക്കെ, നോർത്തേൺ ഗ്രേറ്റ് പ്ലെയിൻ ഉത്തരമഹാസമതലത്തെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നു. അതേപോലെ ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം എന്താ? ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂ ആണ്. ആ പെനിൻസുലാർ പ്ലാറ്റ്യൂ ഏത് പേരിൽ അറിയപ്പെടുന്നു? Store house of minerals. Okay, ഇന്ത്യയിലെ ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്നു. ധാരാളം മിനറൽ ഡെപ്പോസിറ്റ് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. The major vegetation of this region receiving seasonal rain is tropical deciduous. Okay, അതായത് പിന്നെ കാലികമായി മാത്രം മഴ ലഭിക്കുന്ന ഇവിടുത്തെ നൈസർഗിക സസ്യജാലങ്ങൾ ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. ഓക്കെ, ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. And the trees found in this region are teak, sal, sandalwood, bamboo etcetera. ഇവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട മരങ്ങൾ എന്തൊക്കെയാ? തേക്ക്, സാൽ മരം, അതേപോലെ ചന്ദനം, മുള. ഓക്കെ, ഇങ്ങനെയുള്ള പല പിന്നെ മരങ്ങൾ, വൃക്ഷങ്ങൾ ഇവിടെ കാണപ്പെടുന്നു. അതേപോലെ തന്നെ ഇവിടെ പറയുന്നു, but the rainy western slopes of the Western Ghats have tropical rain forest. Okay, അതായത് ധാരാളം മഴ ലഭിക്കുന്ന പശ്ചിമഘട്ട മലനിരകളുടെ, വെസ്റ്റേൺ ഘാട്ട്സിന്റെ ധാരാളം മഴ കിട്ടുന്ന വെസ്റ്റേൺ ഘാട്ട്സിന്റെ പിന്നെ പടിഞ്ഞാറൻ ചെരുവുകളിൽ ഉഷ്ണമേഖല മഴക്കാടുകളാണ് ഉള്ളത്. ഓക്കെ, ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ആണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞു ട്രോപ്പിക്കൽ ഡെസ്യൂറ്റിയസ് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ പിന്നെ വെസ്റ്റേൺ ഘാട്ടിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റുകളാണ്, അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഉഷ്ണമേഖല മഴക്കാടുകളാണ് ഉള്ളത് എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പിന്നെ പാരഗ്രാഫ് നമ്മൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ അത്ര തന്നെ ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യമല്ല, പക്ഷെ എന്നാലും ഒന്നുകൂടി പറയാം. അതായത് the major vegetation of this region receiving seasonal rain is tropical deciduous. അതായത് അടുത്ത സെന്റൻസും കൂടി നോക്കിയിട്ട് പറയാം. The trees found in this region are teak, sal, sandalwood, bamboo etcetera. അതായത് ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂ, ഉപദ്വീപീയ പീഠഭൂമിയുടെ പിന്നെ പ്രധാന ഭാഗം അല്ലെങ്കിൽ ഇവിടെ ധാരാളമായിട്ടും കാണുന്ന നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത് ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളാണ്. ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകൾ. അതിൽ ഏതൊക്കെ മരങ്ങളാണ് പ്രധാനമായിട്ടും കാണുന്നത്? Teak, sal, sandalwood, bamboo etcetera. അതായത് തേക്ക്, സാൽ, ചന്ദനം, മുള തുടങ്ങിയിട്ടുള്ള പിന്നെ മരങ്ങളൊക്കെ, പച്ചപ്പുകൾ നമ്മൾ കാണുന്നു. എന്നാൽ അതേ സമയത്ത് but the rainy western slopes of the Western Ghats have tropical rain forest. ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ ഭാഗമാണ് വെസ്റ്റേൺ ഘാട്ട് നമ്മൾ പറഞ്ഞു. ആ വെസ്റ്റേൺ ഘാട്ടിന്റെ വെസ്റ്റ് സൈഡിൽ, പടിഞ്ഞാറൻ ഭാഗത്ത്, പശ്ചിമ ഭാഗത്ത് ഏത് തരത്തിലുള്ള മഴ കാടുകളാണുള്ളത്, ഏത് തരത്തിലുള്ള വെജിറ്റേഷൻ ആണുള്ളത്? ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ആണ്. അതായത് പിന്നെ ഉഷ്ണമേഖല മഴക്കാടുകളാണ് അവിടെയുള്ളത്. Okay, then a major portion of the Deccan Plateau, which is the southern part of the Peninsular Plateau, has been formed by the cooling of lava that spread over the region millions of years ago. Okay, ഒന്നുകൂടി നോക്കാം. A major portion of the Deccan Plateau, which is the southern part of the Peninsular Plateau. അതായത് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ, ഉപദ്വീപീയ പീഠഭൂമിയുടെ ഒരു സദേൺ പോർഷൻ ആണ് ഏത്? സദേൺ പോർഷൻ ആണ് ഡെക്കാൻ പ്ലാറ്റ്യൂ. ചിത്രത്തിലേക്ക് നമുക്ക് നോക്കാം. ഓക്കെ, ഈ ഷെയ്ഡ് ചെയ്തിട്ടുള്ള മൊത്തം ഭാഗമാണ് നമ്മൾ പെനിൻസുലാർ പ്ലാറ്റ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ പഠിക്കുന്നത്. ആ പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ സദേൺ പോർഷൻ ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കാണിക്കാം. നേരത്തെ സ്ക്രീനിൽ മാർക്ക് ചെയ്തതാണ്, എങ്കിലും ഒന്നുകൂടി മാർക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ ഡെക്കാൻ പ്ലാറ്റ്യൂ എന്ന് കാണുന്നുണ്ടല്ലോ. അപ്പൊ ഈ മൊത്തം ഭൂപ്രകൃതിയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നമ്മൾ പിന്നെ പെനിൻസുലാർ പ്ലാറ്റ്യൂ എന്ന് വിളിക്കുന്നത്. ആ പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ സദേൺ പോർഷൻ ആണ്. ആ പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ സദേൺ പോർഷൻ ആണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു സദേൺ പോർഷൻ നമ്മൾ വിളിക്കുന്ന പേരാണെന്ത്? ഡെക്കാൻ പ്ലാറ്റ്യൂ. ഓക്കെ, അതാണ് ഡെക്കാൻ പ്ലാറ്റ്യൂ. ഇനി വീണ്ടും ടെക്സ്റ്റിലേക്ക് വരാം. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞത്? A major portion of the Deccan Plateau, which is the southern part of the Peninsular Plateau, has been formed. ഈ പറയുന്ന ഡെക്കാൻ പ്ലാറ്റ്യൂ നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയല്ലോ. ആ ഡെക്കാൻ പ്ലാറ്റ്യൂ എങ്ങനെ ഫോം ചെയ്യപ്പെട്ടത്? Has been formed by the cooling of lava, formed by the cooling of lava that spread over the regions millions of years ago. Okay, എന്താ ഇവിടെ പറയുന്നത്? ഈ ഡെക്കാൻ പ്ലാറ്റ്യൂ എങ്ങനെ ഉണ്ടായതാന്നാ പറയുന്നത്?
അതായത് എത്രയോ പിന്നെ മില്യൺസ് ഓഫ് ഇയേഴ്സ് അഗോ, ദശലക്ഷക്കണക്കിന്, എത്രയോ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിക്കടിയിൽ നിന്ന് മുകളിലോട്ടെത്തി ഒഴുകി പരന്ന ലാവ അത് തണുത്തുറഞ്ഞ് ഉണ്ടായിട്ടുള്ളതാണ് ഡെക്കാൻ പ്ലാറ്റ്യൂ എന്നാണ് ശാസ്ത്രജ്ഞര് പറയുന്നത്, അല്ലെങ്കിൽ സയൻസ്, ശാസ്ത്രം പറയുന്നത്. ഓക്കെ, ഡെക്കാൻ പ്ലാറ്റ്യൂ എങ്ങനെ ഉണ്ടായതാണ്? Has been formed by the cooling of lava that spread over the region millions of years ago. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിക്കടിയിൽ നിന്ന് ഉപരിതലത്തിലേക്ക് എത്തി ഒഴുകി പരന്ന ലാവ തണുത്തുറഞ്ഞുണ്ടായതാണ് ഡെക്കാൻ പ്ലാറ്റ്യൂ എന്നാണ് പറയുന്നത്. Black soil is extensively found in this region, made of igneous rocks named basalt. ഇവിടെ ധാരാളമായി കാണപ്പെടുന്ന ഒരു പിന്നെ റോക്ക് ടൈപ്പാണ് ഇത്, ഇഗ്നിയസ് റോക്സ്. ഓക്കെ, ധാരാളം നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് പല ടൈപ്പ് റോക്സിനെ പിന്നെ സെഡിമെന്ററി റോക്സ്, മെറ്റമോർഫിക്, ഇഗ്നിയസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ബസാൾട്ട് എന്ന പിന്നെ ഇഗ്നിയസ് റോക്കിനാൽ അല്ലെങ്കിൽ ബസാൾട്ട് എന്ന ആഗ്നേയ ശിലകളാൽ, ഇഗ്നിയസ് റോക്കിനാൽ നിർമ്മിതമായിട്ടുള്ള ഈ ഒരു പിന്നെ പീഠഭൂമിയിൽ കറുത്ത മണ്ണ് ധാരാളമായിട്ട് കാണപ്പെടുന്നു. ഓക്കെ, ഈ ഒരു പീഠഭൂമിയുടെ പല ഭാഗത്തും നമ്മൾ ബസാൾട്ട് എന്നറിയപ്പെടുന്ന ഒരു ഇഗ്നിയസ് റോക്ക്, ഓക്കെ, ബസാൾട്ട് എന്ന അല്ലെങ്കിൽ ഇഗ്നിയസ് റോക്ക് കാറ്റഗറിയിൽപ്പെട്ട ബസാൾട്ട് ആണ് ഭൂരിഭാഗം പ്രദേശത്ത് അല്ലെങ്കിൽ പല പ്രദേശത്തും ഉള്ളത്. അതേപോലെ നമുക്ക് ഇന്നും കാണാൻ പറ്റും ബ്ലാക്ക് സോയിൽ, കറുത്ത മണ്ണ് ഈ ഒരു ഡെക്കാൻ പ്ലാറ്റ്യൂവിന്റെ പല ഭാഗത്തും നമുക്ക് കാണാൻ പറ്റും. As this soil is the best suited for cotton cultivation, it is also called black cotton soil. Okay, ഈ ഡെക്കാൻ പ്ലാറ്റ്യൂവിൽ നമ്മൾ കാണപ്പെടുന്ന ബ്ലാക്ക് സോയിൽ ഏത് പേരിലും അറിയപ്പെടുന്നുണ്ട്? ബ്ലാക്ക് കോട്ടൺ സോയിൽ എന്നും അറിയപ്പെടുന്നുണ്ട്, കറുത്ത പരുത്തി മണ്ണ് എന്നും അറിയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? പരുത്തി കൃഷിക്ക്, കോട്ടൺ കൾട്ടിവേഷന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സോയിലാണ് ബ്ലാക്ക് സോയിൽ, കറുത്ത മണ്ണ്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ബ്ലാക്ക് സോയിലിനെ ഏത് പേരിലും വിളിക്കുന്നത്? ബ്ലാക്ക് കോട്ടൺ സോയിൽ എന്നും വിളിക്കുന്നത്. Red soil also occurs in large quantities. Okay, അപ്പൊ പെനിൻസുലാർ പ്ലാറ്റ്യൂ അല്ലെങ്കിൽ ഡെക്കാൻ പ്ലാറ്റ്യൂ മുഴുവൻ എന്തല്ല, ബ്ലാക്ക് സോയിൽ അല്ല, റെഡ് സോയിൽ. നമ്മളെ കേരളത്തിലൊക്കെ കാണുന്നത് പോലെ റെഡ് സോയിൽ അല്ലെങ്കിൽ ചെമ്മണ്ണ് അല്ലെ, ചെമ്മണ്ണും ധാരാളമായിട്ട് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. This soil formed by the weathering of igneous and metamorphic rocks is comparatively less fertile. Okay, red സോയിലിന്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. റെഡ് സോയിൽ എങ്ങനെ ഉണ്ടായതാണ്? This soil formed by weathering of igneous and metamorphic rocks is comparatively less fertile. Metamorphic റോക്സും അതേപോലെ ഇഗ്നിയസ് റോക്സും ഒക്കെ വെതറിംഗ് സംഭവിച്ച് പൊടിഞ്ഞുണ്ടായിട്ടുള്ള മണ്ണാണ് റെഡ് സോയിൽ. അത് കമ്പാരിറ്റീവ്ലി എന്താണ്? ലെസ് ഫെർട്ടൈൽ ആണ്. താരതമ്യേന ബ്ലാക്ക് സോയിലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന്റെ ഫലഭൂയിഷ്ഠത, വളക്കൂറ് ഇത്തിരി കുറവാണ്. Laterite soil is formed In the regions with monsoon rains and intermittent hot seasons. ഇത് മുമ്പൊരു എക്സാമിന് ചോദിച്ചിട്ടുള്ള സെന്റൻസ് ആണ്. ലാറ്ററൈറ്റ് സോയിലിന്റെ ഫോർമേഷന് അനുകൂലമായിട്ടുള്ള ഒരു ക്ലൈമറ്റ് ഏതാണ്? Laterite soil. Okay, നമ്മൾ കേരളത്തിൽ ധാരാളമായിട്ട് കാണപ്പെടുന്ന മണ്ണാണ് ലാറ്ററൈറ്റ് സോയിൽ. ലാറ്ററൈറ്റ് മണ്ണെന്നറിയപ്പെടുന്നു. ഈ ലാറ്ററൈറ്റ് സോയിൽസ് എങ്ങനെ എവിടെ ഉണ്ടാവുന്നത്? Laterite soil is formed in the regions with monsoon rains and intermittent hot seasons. Okay, രണ്ടും വേണം. എന്താ പറയുന്നത്? അതായത് പിന്നെ നല്ല മഴ കിട്ടുന്ന പ്രദേശമാവണം, അതേപോലെ തന്നെ ഇടവിട്ട് ഇടവിട്ട് നല്ല ചൂട്, നല്ല വേനൽക്കാലവും കിട്ടണം. അപ്പം നല്ല മൺസൂൺ മഴയും അതേപോലെ ഇടവിട്ടുള്ള ഗ്യാപ്പ് ആയി അല്ലെങ്കിൽ ഒരു ഇന്റർവെൽ എന്ന രൂപത്തിൽ ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി കിട്ടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണാണ് ഇത്, ലാറ്ററൈറ്റ് മണ്ണ്. അപ്പൊ നമുക്കറിയാം കേരളത്തിൽ മൺസൂൺ മഴ അത്യാവശ്യം നല്ലോണം കിട്ടുന്നുണ്ട്. അതേപോലെ മഴയില്ലാത്ത സമയത്ത് നല്ല വെയിലും നല്ല പിന്നെ സൂര്യപ്രകാശവും കിട്ടുന്ന പ്രദേശമാണ്. ഈ പശ്ചിമഘട്ടമൊക്കെ ഉള്ളത് കൊണ്ട് മൺസൂൺ മഴ ഏറ്റവും നന്നായി കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. അപ്പൊ ഇത് രണ്ടും മാറി മാറി കിട്ടുന്നത് കൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണപ്പെടുന്നത് ഏത് സോയിലാണ്? ലാറ്ററൈറ്റ് സോയിലാണ്, ലാറ്ററൈറ്റ് മണ്ണാണ്. ഓക്കെ, അപ്പോൾ ലാറ്ററൈറ്റ് സോയിൽ ഏത് ഒരു ക്ലൈമറ്റിലാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കാം. The peninsular plateau is also the source region of many rivers. ഒരുപാട് നദികളുടെ, അനേകം നദികളുടെ ഉത്ഭവ കേന്ദ്രം കൂടിയാണ് ഇത്. സോഴ്സ് റീജിയൻ കൂടിയാണ് പെനിൻസുലാർ പ്ലാറ്റ്യൂ. ഓക്കെ, ഈ പെനിൻസുലാർ പ്ലാറ്റ്യൂ നമ്മൾ നോക്കിയപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞു കുറെ മൗണ്ടൻ റേഞ്ചസ് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഈസ്റ്റേൺ ഗാട്സിലും വെസ്റ്റേൺ ഘാട്സ്, സത്പുര, വിന്ധ്യ, ആരവല്ലി, ഇങ്ങനെയുള്ള കുറച്ച് മൗണ്ടൻ റേഞ്ചസ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഈ മൗണ്ടൻ റേഞ്ചസ് എന്നൊക്കെ ഉത്ഭവിക്കുന്ന ഒരുപാട് പെനിൻസുലാർ റിവേഴ്സ് ഉണ്ട്. നമ്മൾ ഹിമാലയം ഒക്കെ പഠിച്ചപ്പോൾ ഹിമാലയൻ റിവേഴ്സിനെ പഠിച്ചു. ആ പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഹിമാലയൻ റിവേഴ്സ് മൂന്നെണ്ണം. അതേപോലെ ഇപ്പൊ നമ്മൾ പെനിൻസുലാർ പ്ലാറ്റ്യൂ പഠിക്കുമ്പോൾ ആ പെനിൻസുലാർ പ്ലാറ്റ്യൂന്ന് ഒഴുകുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചില നദികളെയും നമുക്ക് പഠിക്കാനുണ്ട്. ആ നദികൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പെനിൻസുലാർ റിവേഴ്സ് എന്നറിയപ്പെടുന്നു. ഓക്കെ, അപ്പോ ഇവിടെ ലാസ്റ്റ് പറഞ്ഞ കാര്യം ഒന്നുകൂടി നോക്കാം. The peninsular plateau is also the source region of many rivers. ഒരുപാട് നദികളുടെ ഉത്ഭവ കേന്ദ്രം കൂടിയാണ്, ഉത്ഭവ പ്രദേശം കൂടിയാണ് ഇത് ഉപദ്വീപീയ പീഠഭൂമി, പെനിൻസുലാർ പ്ലാറ്റ്യൂ. ഓക്കെ, അപ്പോ ആ നദികൾ ഏതൊക്കെയാണ് എന്ന് ഈ ഒരു ടേബിളിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പേ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ ഈ റിവേഴ്സിനൊക്കെ കാണിക്കുന്ന ഒരു മാപ്പ് ഓൾറെഡി നമ്മൾ നേരത്തെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ട്, ഫിഗർ 7.2. ഓക്കെ, ആ മാപ്പിലേക്ക് നമുക്കൊന്ന് ആദ്യം പോയിട്ട് പിന്നെ ഇങ്ങോട്ട് മടങ്ങി വരാം.
ഓക്കെ, അപ്പൊ നേരത്തെ പഠിച്ചിട്ടുള്ള ഏറ്റവും ആദ്യം നമ്മൾ പഠിച്ചിട്ടുള്ള മൂന്ന് റിവേഴ്സ് ഏതൊക്കെയാ? ആ മൂന്ന് റിവേഴ്സിനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് ഇൻഡസ് ആണ്. ഓക്കെ, ഒന്ന് ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, ഇൻഡസ് ആണ്. മറ്റൊന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള ഗംഗയാണ്. ഓക്കെ, മറ്റൊന്ന് സാങ്പോ, ജമുന എന്നൊക്കെ അറിയപ്പെടുന്ന ബ്രഹ്മപുത്രയാണ്. ഓക്കെ, ഈ മൂന്ന് റിവേഴ്സുമാണ് ഹിമാലയൻ റിവേഴ്സ് എന്നറിയപ്പെടുന്നത്. അത് മൂന്നും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയ കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇപ്പോ നമുക്ക് നോക്കാനുള്ളത് പെനിൻസുലാർ റിവേഴ്സ് ആണ്. ഓക്കെ, ഏതാണ്? പെനിൻസുലാർ റിവേഴ്സ് ആണ്. അപ്പൊ ഈ ഹിമാലയൻ റിവേഴ്സിന്റെ ആ ഭാഗം നമുക്ക് വേണ്ട, പെനിൻസുലാർ പ്ലാറ്റ്യൂവിന്റെ ഈ ഒരു ഭാഗം മാത്രം നമുക്ക് സ്ക്രീനിൽ കാണിച്ചാൽ മതി. അപ്പൊ പെനിൻസുലാർ റിവേഴ്സ്, പ്രധാനപ്പെട്ട പെനിൻസുലാർ റിവേഴ്സ് ഏതൊക്കെയാണ്? ഇപ്പൊ നമ്മൾ ജസ്റ്റ് ആ പേര് മാത്രം പറയുന്നു, അടുത്ത ക്ലാസ്സിൽ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പൊ ആ പേരുകൾ മാത്രം ജസ്റ്റ് നമ്മൾ പരിചയപ്പെടാണ്. ഏതൊക്കെയാണ് പെനിൻസുലാർ റിവേഴ്സ്? നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഈ ഒരു ഭാഗം അല്ലെ, ഏകദേശം ഗുജറാത്തിന്റെ താഴ്ഭാഗം മുതൽ വെസ്റ്റ് ബംഗാളിന്റെ താഴ്ഭാഗം വരെയുള്ള ഇത്തിരി ഒരു ഭാഗമാണ് നമ്മൾ പെനിൻസുലാർ പ്ലാറ്റ്യൂ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ നമുക്ക് കാണാൻ പറ്റും പെനിൻസുലാർ റിവേഴ്സ് നമുക്കിവിടെ പഠിക്കാനുള്ളത് മഹാനദി, ഓക്കെ, മറ്റൊന്ന് ഗോദാവരി, മറ്റൊന്ന് കൃഷ്ണ, അതേപോലെ കാവേരി. ഇത് കാവേരി എന്നാണ് വായിക്കുക കേട്ടോ. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി. അതേപോലെ ഇവിടെ കാണാം നർമ്മദ, താപ്തി. ഓക്കെ, വളരെ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ. ഒരുപാട് റിവേഴ്സ് വേറെയും കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ നോക്കാനുള്ളത് ഈ പറയുന്ന മാർക്ക് ചെയ്തിട്ടുള്ള എത്ര റിവേഴ്സാണ്? 4, 5, 6 റിവേഴ്സ് ആണ് അല്ലെ? 6 റിവേഴ്സ് ആണ്. ഓക്കെ, ഏതൊക്കെയാണ്? മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഓക്കെ, ഇവിടെ ഏറ്റവും ആദ്യം നമ്മൾ ഈ പറഞ്ഞു പോയ ഓർഡറിൽ നോക്കുകയാണെങ്കിൽ മഹാനദിയും ഗോദാവരിയും കൃഷ്ണയും കാവേരിയും ഈ 4 റിവേഴ്സും എവിടേക്കാണ് ഒഴുകിയെത്തുന്നത്? ഈ 4 റിവേഴ്സും ഒഴുകിയെത്തുന്നത് ബേ ഓഫ് ബംഗാളിലേക്കാണ്. എല്ലാം ഇങ്ങോട്ട് ഒഴുകിയെത്തുന്ന റിവേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ അത് ആ ഓർഡറിൽ തന്നെ പഠിക്കാം. പിന്നെ നർമ്മദയും താപ്തിയുമാണെങ്കിൽ അത് അറേബ്യൻ സീ, അറബിക്കടലിലേക്ക് ഒഴുകിയെത്തുന്ന റിവേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഏറ്റവും ബേസിക് ആയിട്ട് ഈ ഒരു കാര്യം മാത്രം ഓർത്തു വെക്കാം. ബാക്കി കാര്യങ്ങൾ ഈ പിന്നെ ഒന്നുകൂടി ഇതിന്റെ ഈ ഒരു റിവർ നമ്മൾ വരച്ച് തന്നെ, ഈ ഒരു മാപ്പിന്റെ മുകളിൽ വരച്ച് തന്നെ നമുക്കൊന്ന് പഠിക്കാം. അത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇപ്പൊ തൽക്കാലം ഈ ഒരു ഭാഗം മാത്രം പറഞ്ഞ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പൊ ഒരിക്കൽ കൂടി ആ റിവേഴ്സ് ഏതൊക്കെയാന്ന് നോക്കുക. മഹാനദി, ഗോദാവരി, ഓക്കെ, മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി. ഓക്കെ, ഇത്രയും റിവേഴ്സ് ആണ്.
ഓക്കെ, ആ ഓരോ റിവറുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പൊ ഒക്കെ നമ്മൾ അടുത്ത ക്ലാസ്സിൽ പറയും. സോ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. Okay, thank you.